ഗുരുവായൂരിൽ ഡെങ്കിപ്പനി പടരുന്നതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ ബഹളം. നഗരസഭയുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് യു ഡി എഫും ബി ജെ പിയും ആരോപിച്ചു.
കൌൺസിൽ യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് ബി ജെ പി കൌൺസിലർ ശോഭ ഹരിനാരായണനാണ് വിഷയം ഉന്നയിച്ചത്. മഴക്കാലപൂർവ്വ ശുചീകരണവും ഫോഗിംഗും യഥാസമയം നടത്താത്തതാണ് കാരണമെന്ന് അവർ പറഞ്ഞു. നഗരസഭയുടെ വീഴ്ചയാണ് ഇതിന് പിന്നിലെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ആരോപിച്ചു. കാനകളും തോടും വൃത്തിയാക്കാത്തതിനാൽ വെള്ളപ്പൊക്കവും ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. യഥാസമയം വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി യോഗം ചേരാത്തത് കൌൺസിലർമാരുടെ വീഴ്ചയാണെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് മറുപടി നൽകി. എന്നാൽ ഏറ്റവും കൂടുതൽ രോഗബാധിതരുള്ളത് ചെയർമാന്റെ വാർഡിലാണെന്ന് ഉദയൻ ചൂണ്ടിക്കാട്ടി. അടിയന്തര ഘട്ടങ്ങളിൽ ബന്ധപ്പെട്ടാൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞുമാറുകയാണെന്നും കൌൺസിലർമാർ ആരോപിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ ആരെയാണ് ബന്ധപ്പെടേണ്ടത് എന്ന് വ്യക്തമാക്കണമെന്നും മുൻ ചെയർപേഴ്സൺ പ്രൊഫസർ പി കെ ശാന്തകുമാരി പറഞ്ഞു. രോഗബാധിതരുള്ള വാർഡുകളിൽ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യാനും അടിയന്തരമായി ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. നഗരത്തിലെ ഗതാഗത പരിഷ്കരണത്തെ ചൊല്ലിയും ഭരണപ്രതിപക്ഷ വാഗ്വാദമുണ്ടായി. യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ഇല്ലാതെ തിടുക്കപ്പെട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കിയതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പരിഷ്കരണം നടപ്പിലാക്കുന്ന വിവരം കൌൺസിലിൽ അറിയിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞതെന്നും കെ പി ഉദയൻ പറഞ്ഞു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ് ഗതാഗത പരിഷ്കാരം സംബന്ധിച്ച തീരുമാനം എടുത്തതെന്നും നാടിന്റെ വികസനത്തിന് എല്ലാവരും സഹകരിക്കണമെന്നും ചെയർമാൻ പറഞ്ഞു. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. CCTV news, Guruvayur.